Hello guys, Vinodini S വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പം കുറച്ച് വയ്യാത്ത കാര്യം കൊണ്ടൊക്കെ ആയിരുന്നു വീഡിയോ ചെയ്യാത്തത്. ഇനി കണ്ടിന്യൂസ്ലി വീഡിയോ ചെയ്യാൻ നോക്കാം. അപ്പം ഞങ്ങളിന്നൊരു ഹോസ്പിറ്റൽ വരെ പോവുകയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ച ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2 മാസത്തിൽ മേളിൽ ഏതാണ്ടായിട്ടുണ്ട് വീഡിയോ ചെയ്തിട്ട്. അപ്പം ദേ ഞാൻ ഓൾറെഡി കണ്ണ് ഇവിടെ ഒരെണ്ണം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അന്നേരമാണ് ഞാൻ ഓർത്തത്, അയ്യോ വീഡിയോ എടുക്കണമല്ലോ എന്ന് ഓർത്തത്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ഫസ്റ്റ് ഈ ഒരു കണ്ണ് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇതുണ്ടോ, രണ്ട് പാട് പോലെ, അതെന്നെ എന്തോ ഒരു പ്രാണി കടിച്ചതാണ്. ഇതുണ്ടോ, ഇവിടെയുണ്ട് എന്തോ ഒരു പ്രാണി. രാവിലെ ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോൾ ഇവിടെ ഇങ്ങനെ വീർത്തിരിക്കുന്നുണ്ട്. പിന്നെ അധികം വിഷമുള്ളതൊന്നും അല്ല, എന്തോ വണ്ടോ പറ്റിയെന്നൊക്കെ അടിച്ചാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ കണ്ണ് എഴുതി കൊടുത്തിട്ടുണ്ട്. എനിക്ക് ക്യാമറ നോക്കിയാൽ എനിക്ക് എഴുതാൻ പറ്റില്ല. എനിക്ക് ഇപ്പുറത്തെ കണ്ണുകൂടെ ഒന്ന് എഴുതി കൊടുക്കാം. ഞാൻ ഈ കണ്ണാടി കേട്ടോ ഉപയോഗിക്കുന്നത്. അടുത്ത് വെച്ച് കാണിച്ചു തരാം. എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഒരു പൊട്ടും കൂടെ വെച്ച് കൊടുക്കാം. പൊട്ടും കൂടെ തൊട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇതെന്താണ് രണ്ട് പൊട്ട് തൊട്ട് വെച്ചിരിക്കുന്നത്? പക്ഷേ ഇത് പൊട്ടല്ല കേട്ടോ, ഇതെൻ്റെ മറുകാണ്, ഒറിജിനൽ മറുകാണ്. അപ്പോൾ ഞാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരുക്കം. മുടിയൊക്കെ ഓൾറെഡി ഞാൻ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഡ്രസ്സും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. ഇതാണ് എൻ്റെ ഡ്രസ്സ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത് ഇതിനകത്ത് വെള്ള, പിന്നെ വരുന്നത് ഈ ഡ്രസ്സിനകത്ത് വെള്ളയാണെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന ബ്ലാക്ക് ഷോളും പാൻറ്റും ആട്ടോ ഉപയോഗിക്കുന്നത്. ഇതേ പുറകെ രണ്ടുപേരും ഇപ്പം അത് ഞാനും ഹസ്ബൻഡുമാണ് കേട്ടോ. ഞങ്ങൾ പെണ്ണ് കാണാൻ വന്നപ്പോൾ എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ ഒരാൾ ഗിഫ്റ്റ് തന്നായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കൊണ്ടുവരാമെന്ന് വിചാരിച്ച് ഇവിടെ കൊണ്ടുവന്ന് അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പം ഇതാണ്. പിന്നെ ഞാനധികം മേക്കപ്പൊന്നും അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രഗ്നൻറ്റും കൂടെ ആയതുകൊണ്ട് നമുക്കധികം അങ്ങനെ ക്രീംസൊന്നും അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മൾ ഇത്ര കെമിക്കൽ ഫ്രീ ആണെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു അത് ഐലൈനർ ഇട്ടത് കയ്യാ കൂടെ ഒക്കെ പറ്റി, അതാണ്. അപ്പം ഞാൻ രാവിലെ ഒരു ഗ്ലാസ് പാല് ആണ് കുടിച്ചിട്ട് പോണേ. ഇപ്പം സമയം 7, 7:30 ആവുന്നുള്ളൂ, രാവിലെ 7:30. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ഒരു ഗ്ലാസ് പാല് കുടിക്കാം, പിന്നീട് അത് കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ മുട്ട പുഴുങ്ങിയതും കൂടെ കഴിക്കുന്നതാണ്. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് 7:45-നാണ് ബസ്. ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. ബൈക്കിനൊന്നും യാത്ര ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് ബസ്സിന് പോകുന്നതാണ് എളുപ്പം. അങ്ങനെ അപ്പം ഞാനിവിടുത്തെ പുറത്തെ കാഴ്ച ഒന്ന് കാണിച്ചു തരാം. നല്ല സൂര്യൻ ഉദിച്ച് നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇതാണ്. പക്ഷെ രാവിലെയൊക്കെ ആകുമ്പോൾ നല്ല മഞ്ഞായിരിക്കും കേട്ടോ ഇവിടെ. നല്ല രസമുണ്ട് കാണാൻ. ഇതേ മീശ വന്നിരിക്കുന്നു. പിന്നെ എനിക്ക് രാവിലെ മെഡിസിൻ കഴിക്കാനുണ്ട്. തൈറോയിഡിൻ്റെ മെഡിസിനാണ് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കാനുള്ളത് കാണിച്ചു തരാം. ദേ 3 കൂട്ടം ഗുളികയാണ് കഴിക്കാനുള്ളത്. ഇത് ഒന്ന്, ഇത് കാൽസ്യം അയണുമാണ്. ഇത് അതുപോലെ തന്നെ ഫോളിക്ക് ചേർന്നാണ്. പിന്നെ ഇപ്പോൾ ഇത് നിങ്ങൾക്കറിയായിരിക്കും, ഇത് നമ്മുടെ ഷുഗറിൻ്റെ മെറ്റ്ഫോമിനാണ്. എനിക്ക് ഷുഗർ ചെറുതായിട്ട് ബോർഡർ ലൈനാണ്. അപ്പം അതുകൊണ്ട് ഒരാഴ്ച, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഓൾറെഡി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഗുളികയെല്ലാം കഴിച്ച് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഈ ആഴ്ച ചെല്ലാനാണ് പറഞ്ഞത്. അപ്പം നമ്മളെല്ലാം ടെസ്റ്റ് റിപ്പോർട്ടൊക്കെ ആയിട്ട് അവൾ പോകുന്നതാണ്. അപ്പം നമുക്ക് എന്തായാലും എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണാം. ഓക്കെ. ഹലോ, അപ്പം നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നപ്പോൾ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം ടൈമില്ലായിരുന്നു. രണ്ടാമത്തെ കാര്യം ടെസ്റ്റ് അത് ഇത് ഓരോ കാര്യത്തിൽ നമുക്ക് ഓടി നടക്കേണ്ടതായിട്ട് വന്നു. അപ്പം ഞാനും ഹസ്ബൻഡും മാത്രമേ പോയത്. അപ്പോൾ വീഡിയോ കൂടെ എടുക്കാൻ നമുക്ക് പറ്റില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം ആൾക്കാരെല്ലാവരും നമ്മളെ ശ്രദ്ധിക്കും കൂടെ ചെയ്യും. അതുകൊണ്ട് അത് എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് പോയിട്ട് വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചായിരുന്നു വീട്ടിലോട്ട്. അപ്പോൾ എന്നോട് ഡയറ്റൊക്കെ നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അതെ, ഫസ്റ്റ് മേടിച്ചത് ഡേറ്റ്സ് ആണേ. ഇതാണ് മേടിച്ചത്. അപ്പം ഇത് ഞാൻ മേടിച്ചതെന്ന് വെച്ചാൽ ഒരു സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ റെസിപ്പി വേണ്ടവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ മേടിച്ചത് ഓട്സാണ്. അര കിലോയുടെ ഓട്സാണിത്. ക്വിക്കർ ഓട്സാണ് കേട്ടോ. അപ്പം ഇതൊക്കെ വെച്ചിട്ടൊരു സ്മൂത്തി ഉണ്ടാക്കാനാണ് വിചാരിച്ചിരിക്കണേ. പിന്നെ ഇത് ബദാമാണ് കേട്ടോ. ഇത് കുറച്ചേ മേടിച്ചിട്ടുള്ളൂ. ഇത്ര എണ്ണത്തിന് 50 രൂപയാണ്. 100 ഗ്രാം ഏതാണ്ടാന്ന് തോന്നുന്നു. പിന്നെ ഇത് ബൺ നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി മേടിച്ചാണേ. പാല് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടി പാല് വേണം. എന്നിട്ട് പിന്നെ നല്ല അടിപൊളി ബോളി കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിക്ക് മേടിച്ചാണേ. ഉണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടോ? എന്നുവെച്ചാൽ കൊതിയായിട്ട് മേടിച്ചാണ് കേട്ടോ. കേൾക്കാൻ കൊതിയിട്ട് ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചപ്പോൾ നല്ല പൊളി. അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ മേടിച്ചു. ഡയറ്റൊക്കെ നോക്കാൻ പോവാണ്. അതിപ്പോൾ ലാസ്റ്റത്തെ കഴിപ്പാണ് കേട്ടോ അതൊക്കെ. പിന്നെ മേടിച്ചത് പിയേഴ്സിൻ്റെ ഒരു ബോഡി വാഷാണ്. ഇത് ബോഡി വാഷ് പ്യുവർ ആൻഡ് ജെന്റിലാണ്. Parabens and soap, 98% pure ഗ്ലിസറിനാണ്. പിന്നെ നാച്ചുറൽ ഓയിൽസ് ഡെർമറ്റോളജിസ്റ്റ് ടെസ്റ്റഡെന്നാണ് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വില 140 രൂപ കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ നമുക്കൊരു സ്ക്രബ്ബറും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിവിടെ എവിടെയോ ഉണ്ട്. ഓക്കെ, പിന്നെ മേടിച്ചാണത് ഒരു സ്ലിപ്പർ. ഞാൻ എൻ്റെ വീട്ടിൽ ഇടുന്നൊരു സ്ലിപ്പർ പൊട്ടിപ്പോയേ. അപ്പം അതുകൊണ്ട് സ്ലിപ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ലിപ്പർ മേടിച്ചു. പിന്നെ വേറെ നല്ലൊരു ചെരുപ്പും കൂടെ മേടിച്ചു. ഇത് എന്നാൽ നമ്മൾ ഈ പ്രഗ്നൻസി സമയത്തൊക്കെ എൻ്റെ ചെരുപ്പ് നല്ല ചെരുപ്പുണ്ട്, പക്ഷെ അത് സ്ലിപ്പായി പോവുക നമ്മൾ നടക്കുമ്പോഴൊക്കെ വെള്ളം ഒക്കെ വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നല്ല ഇതായിട്ടിരിക്കുന്ന അടിയൊക്കെ നല്ല ഇതായിട്ടായിരിക്കുന്നു. അപ്പം അങ്ങനത്തെ ഒരു ചെരുപ്പ് മേടിച്ചു. വലിയ വിലയൊന്നുമില്ല കേട്ടോ, ചെറിയൊരു വിലയേ ഉള്ളൂ. അപ്പോൾ രണ്ട് ചെരുപ്പ് കൂടെ അങ്ങനെ ചെറിയൊരു വിലയ്ക്ക് രണ്ട് ചെരുപ്പ് കൂടെ മേടിച്ചാണ് കേട്ടോ. പിന്നെ ചൂല് എൻ്റെ ഹസ്ബൻഡ് പെരക്ക മേടിച്ചപ്പോൾ ഒടിഞ്ഞു പോയി. അത് ഒടിഞ്ഞു പോയതുകൊണ്ട് നമ്മളിന്ന് പുതിയൊരു ചൂല് മേടിച്ചു. ഞാൻ പൊട്ടിച്ചില്ല കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം.
ചീത്ത മണം. ഓക്കെ, ഇതാണ് കേട്ടോ ചൂല്. ഇത് നല്ല ഭംഗിയുള്ള ചൂല ഇത്. പിന്നെ നമ്മൾ വേറൊരു ഓക്കെ, പിന്നെ മേടിച്ചതാണ് ദേ ഇതൊരു ഷാമ്പു ആണ് കേട്ടോ മേടിച്ചത്. ഇത് പാൻറ്റീന്റെ ഒരു ഷാമ്പു ആണ്. ഇത് അഡ്വാൻസ്ഡ് ഹെയർ ഫോൾ സൊല്യൂഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹെയർ ഫോൾ കൺട്രോളെന്ന് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. ഓക്കെ, ഇതാണ് അടുത്തത് മേടിച്ചത്. പിന്നെ മേടിച്ചത് ഇത് ഇവയുടെ ഒരു റോൾ ഓൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല മണമാണ്. ഷാമ്പുവിന്റെ സ്മെല്ലും അടിപൊളി മണമുണ്ട്. പക്ഷെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ടില്ല. നല്ല മണം, എനിക്കിഷ്ടപ്പെട്ടു. ഇത് പിന്നെ ബോഡി വാഷിന്റെ കൂടെ കിട്ടിയൊരു സ്ക്രബാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ചെറുതൊരെണ്ണം മേടിച്ച് ബ്ലൂ ലേഡിയുടെ, അല്ല ബ്ലൂ ലേഡിയുടെ ഒരു കുഞ്ഞൊരു പെർഫ്യൂം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മേടിച്ചതാണ് ഈ ഒരു ടോർച്ച്. ഇത് നമുക്ക് എപ്പോഴും ആവശ്യമാണ്. കാരണം ഇവിടെ കറണ്ടൊക്കെ, ഇവിടെ ഇടി വെട്ടി കഴിഞ്ഞാൽ അപ്പം കറണ്ട് പോകും. അപ്പം ഞാനിവിടെ ഒരു ടോർച്ച് വെച്ചാൽ നല്ല വെട്ടമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെട്ടമുണ്ട്. ഇത് 100 രൂപ ഏതാണ്ടാണ്. അപ്പം എന്താണ് ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ, നമ്മുടെ പർച്ചേസിങ്ങും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ മേടിച്ച സാധനങ്ങൾ. അപ്പോൾ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ ചെയ്യാൻ പറ്റില്ല. ബസ് കയറി പോയപ്പോഴോ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം സാഹചര്യം എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം, ഓരോ സാധനങ്ങൾ മേടിക്കാൻ പോകണം, അത് ഇത് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബ്ലഡ് എടുക്കുക, ടെസ്റ്റിന് കൊടുക്കണമായിരുന്നു. അപ്പം അതുകൊണ്ടാണ്. പിന്നെ എന്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇഷ്ടമില്ലാത്ത ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എല്ലാവർക്കും signing off Vinodini. Bye bye.